ലോകത്തെ തന്നെ വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്നത്രയും ഭീമമായ നിധി നിക്ഷേപം ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു ഗുഹയുണ്ട്. തുറക്കാനുള്ള കോഡ് വാക്ക് കണ്ടുപിടിക്കാത്തതിനാൽ ഇന്നുവരെ അതാർക്കും തുറക്കാനായിട്ടില്ല എന്ന് മാത്രം. ഉഷ്ണജല ഉറവകൾക്ക് പ്രസിദ്ധമായ ഗുഹകൾ സ്ഥിതി ചെയ്യുന്ന രാജ്ഗിർ. അതുകൊണ്ട് തന്നെ നിരവധി സഞ്ചാരികൾ ഇവിടെ എത്താറുമുണ്ട്. മിക്കവാറും എല്ലാവരും തന്നെ ഗുഹയും സന്ദർശിച്ചാണ് മടങ്ങുന്നത്. ബീഹാറിലെ രാജ്ഗിറിലാണ് മനുഷ്യനിർമ്മിതമായ അത്ഭുത ഗുഹകളുള്ളത്. Sone Bhandar എന്നാണ് ഈ ഗുഹകൾ അറിയപ്പെടുന്നത്. സ്വർണ്ണ ഭണ്ഡാരമെന്നാണ് ഈ പേരിനർത്ഥം. രണ്ട് ഗുഹകൾ ഇവിടെ കാണാം. പ്രധാന ഗുഹ ചതുര ആകൃതിയിലുള്ളതാണ്. കോണാകൃതിയിലുള്ള മേൽക്കൂര ഇരുവശത്തു നിന്നും ചരിഞ്ഞ് മുകളിലേക്ക് കയറി ഒരു പോയിന്റിൽ സംഗമിക്കുന്നുണ്ട്. ബി സി മൂന്നാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതും ഇന്ത്യയിലെ ആദ്യത്തെ കൃത്രിമ ഗുഹയുമായ ബരാബർ ഗുഹകളുടെ ഘടനയെ അനുസ്മരിപ്പിക്കുന്നതാണ് ഇതിന്റെ ദീർഘചതുരാകൃതിയിലുള്ള പ്രവേശന കവാടം. ഇതിനടുത്ത് തന്നെയാണ് രണ്ടാമത്തെ ഗുഹയുമുള്ളത്. നശിപ്പിക്കപ്പെട്ട നിലയിലാണ് ഇത് ഇന്നുള്ളത്. എന്നിരുന്നാൽ തന്നെയും ജൈന കാലഘട്ടത്തിലുള്ള ശിലാലിഖിതങ്ങൾ ഇതിനുള്ളിൽ ധാരാളം കാണാൻ സാധിക്കും. എ ഡി മൂന്ന് നാല് നൂറ്റാണ്ടുകളിലെ ഗുപ്ത കാലഘട്ടത്തിലുള്ള ലിപിയിൽ എഴുതപ്പെട്ട ശിലാലിഖിതങ്ങൾ ഇരു ഗുഹകളിൽ നിന്നും കണ്ടെത്തിയിട്ടുമുണ്ട്. അതിനു മുൻപേ ഉണ്ടായിരുന്ന മൗര്യ സാമ്രാജ്യ കാലഘട്ടത്തോളം ഇതിന് പഴക്കം വിലയിരുത്തുന്നവരുമുണ്ട്. ഇതിനു പിന്നിലെ കഥ പറഞ്ഞുതരാം. ഗുപ്ത രാജാവായിരുന്ന ബിംബിസാരന്റെ അളവറ്റ നിധി ഒരു ഗുഹയ്ക്കുള്ളിൽ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട് എന്ന് കരുതപ്പെടുന്നുണ്ട്. മഗധയിലെ രാജാവായിരുന്ന ബിംബിസാരൻ അതീവ ധനവാനായിരുന്നു. എന്നാൽ ബുദ്ധമതത്തിൽ ആകൃഷ്ടനായതോടെ പണത്തിലും പ്രതാപത്തിലും ഒന്നും അദ്ദേഹത്തിന് താല്പര്യമില്ലാതായി. ധാരാളം സ്വത്തുക്കൾ അദ്ദേഹം പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുകയും ചെയ്തു. ഇതിൽ അസന്തുഷ്ടനായിരുന്ന മകൻ അജാതശത്രു ബിംബിസാരനെതിരെ കരുനീക്കങ്ങൾ ആരംഭിച്ചു. പിതാവിനെതിരെ മകൻ നടത്തുന്ന കുൽസിത ശ്രമങ്ങൾ മനസ്സിലാക്കിയ ബിംബിസാരന്റെ ഭാര്യ സ്വത്തുക്കൾ സൂക്ഷിക്കുന്നതിനായി ജൈനമുനിയായിരുന്ന വൈരദേവനെ ഏൽപ്പിച്ചു. അദ്ദേഹമാണത്രേ സ്വത്തുക്കളെല്ലാം ഈ ഗുഹയിൽ കൊണ്ടുവന്ന് ഒളിപ്പിച്ചു വെച്ചത്. മറ്റാരും ഇത് കവരാതിരിക്കാനായി സ്വത്തുക്കൾ ഒളിപ്പിച്ച നിലവറകൾക്ക് അദ്ദേഹം മന്ത്രപ്പൂട്ടിട്ട് പൂട്ടിയെന്നാണ് കഥ പറയുന്നത്. അദ്ദേഹം ഗുഹയിൽ പ്രത്യേകമായി തയ്യാറാക്കിയ നിലവറയിൽ സ്വർണം ഒളിപ്പിക്കുക മാത്രമല്ല, തന്റെ തന്ത്രവിദ്യ കൊണ്ടാണ് അതിലേക്കുള്ള വഴി പോലും അടയ്ക്കുകയും ചെയ്തത്. നിലവറയിലേക്കുള്ള വാതിൽ ഇന്നും അജ്ഞാതമായി തുടരുകയാണ്. തന്ത്രവിദ്യയാൽ തീർത്ത വാതിലായതിനാൽ നിധിയുടെ സ്ഥാനമോ വാതിൽ എവിടെയാണ് എന്നതോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആർക്കും കണ്ടുപിടിക്കാനും ആയിട്ടില്ല. ഇങ്ങനെ ഒരു പൂട്ടോ പ്രത്യേക നിലവറകളോ ഒന്നും തന്നെ കണ്ടെത്താൻ നൂറ്റാണ്ടുകളായി ശ്രമം നടക്കുന്നുണ്ട് എങ്കിലും ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. ഗുഹയ്ക്കുള്ളിൽ എഴുതി വച്ചിട്ടുള്ള പുരാതനമായ ഒരു ശിലാലിഖിതം വായിക്കാൻ പറ്റിയാൽ നിധി നിക്ഷേപമുള്ള നിലവറകൾ താനെ തുറന്നു വരുമെന്നാണ് വിശ്വാസം പറയുന്നത്. ശംഖലിപിയിലുള്ള ഈ ലിഖിതം വായിക്കാൻ ഗവേഷകർക്ക് പോലും ഇന്നും കഴിഞ്ഞിട്ടില്ല. ഗുഹയിലെ സ്വർണവും രത്നങ്ങളും കവർന്നെടുക്കാൻ മുഗളന്മാരും ബ്രിട്ടീഷുകാരും എല്ലാം ശ്രമിച്ചിരുന്നു. പീരങ്കി ഉപയോഗിച്ച പാറക്കല്ലുകളും പൊട്ടിച്ച നിധി കരസ്ഥമാക്കാൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ചിരുന്നു. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ഗുഹയ്ക്ക് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ അവരുടെ പീരങ്കിക്ക് ആയിട്ടില്ല.
ഇതിന്റെ അടയാളങ്ങൾ ഇന്നും ഗുഹയുടെ ചുവരുകളിൽ കാണാൻ സാധിക്കും. സമാനമായ ലിഖിതങ്ങൾ ഇന്തോനേഷ്യയിലെ ജാവയിലും മ്യാൻമാറിലും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ആർക്കും ഇന്നേ വരെ വായിച്ചെടുക്കാൻ ആയിട്ടില്ലെന്ന് മാത്രം. മുഗളന്മാരുടെ കാലത്ത് അവർ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും ഗുഹയിലെ നിലവറയോ സ്വർണമോ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇന്ന് ഗുഹയിലേക്ക് എത്തുന്നവരെ കാത്തിരിക്കുന്ന മറ്റൊന്നുകൂടിയുണ്ട്. കവാടത്തിന്റെ മുകളിലായുള്ള കറുത്ത അടയാളങ്ങൾ. അതാണ് നേരത്തെ സൂചിപ്പിച്ച പീരങ്കി പ്രയോഗങ്ങൾ. ഗുഹയുടെ ചരിത്ര പ്രാധാന്യമൊന്നും അവർ പരിഗണിച്ചത് പോലുമില്ല. പലവിധ യന്ത്ര സംവിധാനങ്ങളും ഉപയോഗിച്ചു. പക്ഷേ ഒടുവിൽ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ട പിന്മാറുകയേ വഴിയുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ബീഹാറിലെ പ്രശസ്തമായ ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്ന് തന്നെയാണ് Sone Bhandar.